നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ ഈ വാർത്ത ചെയ്യുമ്പോൾ കളിക്കപ്പുറത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്ന ചിലർ, ഓൻ മറ്റേ പാർട്ടിക്കാരനാ, ഓൻ Argentina യെ ഞങ്ങൾ കൊണ്ടുവരുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് വരുന്ന വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, ഫുട്ബോളുമായി ബന്ധപ്പെട്ട വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും മറ്റുമൊക്കെ വരുന്ന നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പരിപാടിയാണല്ലോ. വർഷങ്ങളായിട്ട് Raf Talks ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അതറിയാം. അതുകൊണ്ട് ഇത് Argentina യിലെ പ്രമുഖ മാധ്യമം ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് Argentina അടുത്ത മാസം ഇവിടെ വന്ന് Kerala ത്തിൽ വന്ന് കളിക്കുന്നത് കാണാൻ വേണ്ടി. തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ് നമുക്കതുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള വാർത്തകളും മറ്റുമൊക്കെ വരുന്നു എന്ന് മാത്രമല്ല, Messi ഒരു നോക്ക് കാണാനുള്ള, Argentina ടീമിനെ ഒരു നോക്ക് കാണാനുള്ള സുവർണാവസരമാണ് നമ്മൾ മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് ഇവിടെ ലഭ്യമാകാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുമ്പോൾ ഇത്തരം ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അത് നിങ്ങളിലേക്ക് പങ്കുവെക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഈ കളി നടത്താൻ വേണ്ടിയിട്ട് സ്പോൺസേഴ്സൊക്കെ നല്ല രൂപത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. കലൂർ സ്റ്റേഡിയത്തിലെ സജ്ജീകരണങ്ങൾ ലോകോത്തര നില നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ തുക അതിനുവേണ്ടി ചെലവഴിക്കുന്നു. Argentina വരും, എതിരാളികൾ ഓസ്ട്രേലിയ ആവും എന്നൊക്കെ നമ്മുടെ ഇവിടെ മാധ്യമങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതേസമയം Argentina യിലെ റിപ്പോർട്ട് എന്താണ്? ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണ് നമ്മൾ ഈ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഇത് കാണുന്നവർ, ഇതിപ്പോൾ കളിയല്ലാത്തവരൊക്കെ ഇത് കണ്ടു വന്ന് കമൻറ്റൊക്കെ ഇടാം, കളി ഫോളോ ചെയ്യാത്തവരൊക്കെ. പക്ഷെ കളി ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, Argentina യിലെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശ്വസിക്കാവുന്ന ക്രെഡിബിലിറ്റിയുള്ള അവിടുത്തെ പ്രമുഖ മാധ്യമമാണ് ടി വൈ സി സ്പോർട്സ്. ആ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണിത്. അതിങ്ങനെയാണ്. ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും നിങ്ങൾക്കും ഗൂഗിളിൽ ടി വൈ സി സ്പോർട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പോർട്ടൽ കിട്ടും. അതിലെ വാർത്തകൾ നോക്കാം. അതിലുള്ള വാർത്തയാണിത്. Argentina നാഷണൽ ടീമിൻ്റെ നവംബർ മാസത്തിലെ മത്സരങ്ങളിൽ മാറ്റമുണ്ടായേക്കാം. കൺഫേം ചെയ്തിട്ടില്ല, പക്ഷെ മാറ്റമുണ്ടാവാം എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആശങ്ക എന്ന് പറയുന്നത്, വരില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ആ ടൂറിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിൽ അവരുടെ റിപ്പോർട്ട് പറയുന്നത് എങ്ങനെയാണ്? സ്കലോനിയുടെ ടീം ഓൾറെഡി ഫ്രണ്ട്ലി മത്സരങ്ങൾ അങ്കോളയിലും അങ്കോളക്കെതിരെയും അതുപോലെ തന്നെ മറ്റൊരു മത്സരം India യിൽ ഓപ്പണൻ്റ് ആരാണ് എന്ന് തീരുമാനിച്ചിട്ടില്ല, ഒരു ഓപ്പണന്റിനെതിരെയും കളിക്കുമെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചതാണ്. അതിൽ രണ്ടാമത്തെ മത്സരം എന്ന് പറയുമ്പോൾ India യിൽ Kerala ത്തിൽ കളിക്കുന്ന ആ മത്സരം, the the second match could be moved to Africa എന്നാണ് റിപ്പോർട്ട്. രണ്ടാമത്തെ മത്സരവും ആഫ്രിക്കയിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. ഇന്നത്തെ Inter Miami യുടെ കളിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. Argentine national team's tour for the month of November could undergo modifications. നവംബറിലെ Argentina ടീമിൻ്റെ ടൂറിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Argentina ഫ്രണ്ട്ലി മത്സരം അങ്കോളക്കെതിരെ ആഫ്രിക്കയിൽ ഓൾറെഡി കൺഫേം ചെയ്തതാണ്. രണ്ടാമത്തെ മത്സരം ഇനീഷ്യലി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് India യിലാണ്, അതായത് നമ്മുടെ നാട്ടിലാണ്, Kerala ത്തിലാണ്. The second match of the tour initially scheduled for India and still without an opponent, ഇപ്പോഴും എതിരാളിയെ കൺഫേം ചെയ്തിട്ടില്ല. Could also be moved to Africa, അതും ആഫ്രിക്കയിലേക്ക് മൂവ് ചെയ്തേക്കാം. ആ കളിയും, അതായത് നമ്മുടെ ഇവിടുത്തെ കളി ഇതുവരെ ഓപ്പണന്റിനെ തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ കളിയും ആഫ്രിക്കയിലേക്ക് മൂവ് ചെയ്തേക്കാം. പക്ഷെ നമ്മുടെ ഇവിടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഓസ്ട്രേലിയയാണ് എതിരാളി എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അർജന്റീനക്കാരറിയാത്ത, അർജന്റീന മാധ്യമം അറിയാത്തതെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ആ കളിയും ആഫ്രിക്കയിലേക്ക് മൂവ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. Although the possibility is concrete, nothing has been confirmed. ഇങ്ങനെയുള്ളൊരു പോസിബിലിറ്റി വളരെ കോൺക്രീറ്റ് ആണ്, ശക്തമായ സാധ്യതയുണ്ട് കളി ആഫ്രിക്കയിലേക്ക് മാറ്റാൻ. പക്ഷെ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടില്ല, ഈ മാറ്റിയിട്ടില്ല, മാറ്റാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. എന്നിട്ട് അവർ പറയുകയാണ്, according to these portals information, അതായത് TYC സ്പോർട്സിൻ്റെ വിവരപ്രകാരം, അവർക്ക് ലഭ്യമായിട്ടുള്ള വിവരപ്രകാരം മൊറോക്കൻ ദേശീയ ടീം, അവർ ഹൈ റാങ്കിങ് ടീമാണ്, ഹയർ റാങ്കിങ് ടീമാണ്. നമുക്കറിയാമല്ലോ, അവർ ഫിഫ വേൾഡ് റാങ്കിങ്ങിൽ പത്ത്, ആദ്യത്തെ പത്ത് കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ വരുന്ന ടീമുകളിലൊന്നാണ്. അപ്പോൾ ഹയർ റാങ്കിങ് ടീമാണ്. മാത്രമല്ല കഴിഞ്ഞ വേൾഡ് കപ്പിലെ സെമി ഫൈനലിസ്റ്റുകൾ കൂടിയാണ്. അവർ Argentina യുടെ ഓപ്പണൻ്റായി വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ ഈ കളി ആഫ്രിക്കയിലേക്ക് മാറ്റുകയാണെങ്കിൽ. അപ്പോൾ this match would be Argentina's final warm up before the World Cup draw at the end of the year. ഈ വർഷം അവസാനം നടക്കുന്ന വേൾഡ് കപ്പ് നറുക്കെടുപ്പിന് മുമ്പായിട്ടുള്ള Argentina യുടെ അവസാന മത്സരമായിരിക്കും ഇത് എന്നുകൂടി അവർ റിപ്പോർട്ടുണ്ട്. അത് ഇപ്പോൾ ഡിസംബർ അഞ്ചിനാണ് വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ്. അപ്പോൾ അതിനു മുമ്പുള്ള അവസാന മത്സരം തന്നെയാണ് ഇത്. Kerala ത്തിൽ കളിച്ചാലും ആഫ്രിക്കയിൽ കളിച്ചാലും അവസാന മത്സരം തന്നെയാണ്. അപ്പോൾ ഇതാണ് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട് പറഞ്ഞ് ഈ കളി Kerala ത്തിൽ നിന്നും മാറ്റി ആഫ്രിക്കയിൽ നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ നമ്മളെ മറ്റേ പാർട്ടിക്കാരനാക്കണ്ട, Argentina യിലെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.